അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സുഹൈലോ,
എന്താ ഉസ്താദ് വർത്താനം?
അൽഹംദുലില്ലാഹ്, റാഹത്താണ്.
ഉസ്താദ് ഇപ്പൊ എവിടെ ഉള്ളത്?
ഞാൻ ഇപ്പൊ ഉള്ളത് കോട്ടക്കലാണ്. കോട്ടക്കൽ മിംസിലുണ്ട്.
ഉസ്താദ് തിരക്കിലാണോ?
തിരക്കൊന്നുമില്ല, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഒരു രോഗിനെ അങ്ങനെ സന്ദർശിക്കാൻ വന്നതാ.
ഞാനിപ്പോ വിളിച്ചതേ, നമ്മളെ കടയ്ക്ക് ഒരു കസ്റ്റമർ വന്നിരുന്നു.
എങ്ങനെ?
നമ്മളെ കടയ്ക്ക് ഒരു കസ്റ്റമർ വന്നിരുന്നു.
ആ
നമ്മള് പരിചയമുള്ള ഒരു കസ്റ്റമറാണ്.
ആ ആ
അപ്പൊ ഇങ്ങനെ ഓരോന്ന് സംസാരത്തിനിടയിൽ മൂപ്പരൊരു വിഷയം പറഞ്ഞു.
ആ
അപ്പൊ ആ വിഷയം ഞാനും മൂപ്പരും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ തർക്കമായി.
ആ ആ
പിന്നെ മൂപ്പര് സാധനം വാങ്ങി പോവുകയും ചെയ്തു. അപ്പൊ ഞാനിപ്പോ അത് വിടാൻ ഭാവല്ല.
ഉം ഉം
അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കും, പെട്ടെന്ന് നിങ്ങളെ ഓർമ്മ വന്നേ.
ആ
അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ വിഷയം വെച്ചാല് അയാൾ പറഞ്ഞതേ, ഈ മുജാഹിദീങ്ങളെ തുടരാൻ പറ്റുമോ ചോദിച്ചേ.
ഉം മുജാഹിദീങ്ങളെ തുടരാൻ പറ്റുമെന്നോ?
അതായത് പുത്തനാശയക്കാരുണ്ടാവുമല്ലോ, അവരെ ഇപ്പോ ഒരു വിഭാഗം അങ്ങനെ തുടരുന്നില്ല പറഞ്ഞാണ്ടാണ് മൂപ്പര് പറഞ്ഞത്.
ആ ആ സുന്നികൾ വഹാബികളെ തുടരും,
സുന്നികള് തുടരാൻ പാടുണ്ടോ ചോദിച്ചേ.
വഹാബികളെ തുടരൂല.
അപ്പൊ എന്നോട് പറഞ്ഞു. അപ്പൊ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചെന്നോട്.
കാരണങ്ങളൊക്കെ കിട്ടണ്ടേ?
കാരണങ്ങളൊക്കെ കിട്ടി. അപ്പൊ നമ്മളിപ്പോ ഒരു സാധാരണക്കാരനാണ്, നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ധാരണ ഇല്ല. അപ്പൊ ഉസ്താദ് പറഞ്ഞു തരുവാണെങ്കിൽ എനിക്ക് മൂപ്പരായിട്ട് ഒന്ന് വിട്ടു കൊടുക്കാനാണ്.
അതാണ് കിട്ടണല്ലേ?
അതെ അതെ.
കാരണങ്ങളെന്ന് പറയുകയാണെങ്കിലേ ഒരുപാട് പറയണ്ട്.
ആ
ഒന്ന്,
ആ
വഹാബികളുടെ വിശ്വാസം, മുജാഹിദാവട്ടെ ജമാഅത്താവട്ടെ തബ്ലീഗ് ആവട്ടെ,
ആ
അവരൊക്കെ വിശ്വാസം ഏകനായ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ട്.
ആ ആ
ഇപ്പോ മുജാഹിദ് പുസ്തകത്തില് തന്നെ അവരെ പാഠപുസ്തകത്തിൽ അള്ളാഹുവിന് കൈയുണ്ട് കാലുണ്ട്, അതിൽ തന്നെ ചേഞ്ച് വന്നുകൊണ്ടിരിക്കുന്നു.
ആ
അത് മാത്രമല്ല തൗഹീദിൽ വർഷാവർഷം മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ
ഓരോ വർഷം കലണ്ടർ മാറ്റുമ്പോഴും അതിനനുസരിച്ച് ഓരോ തൗഹീദ് അപ്ഡേഷനായി കൊണ്ടിരിക്കുന്നുണ്ട്.
ആ സ്ഥിരതല്ല അല്ലേ?
ഒന്നത് സ്ഥിരതല്ല, അത് എഴുതിയച്ചോ.
ഒന്നില്. ഓക്കെ. ആ ആ
രണ്ടാമത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്വാസം, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസാധാരണ മനുഷ്യനാണ് എന്നുള്ളത് സുന്നികളും അല്ല, സാധാരണ മനുഷ്യനാണ്, ഒരു അറബി പയ്യനാണ് എന്നുള്ളതാണ് വഹാബികളുടെ വിശ്വാസം.
ആ ആ ആ ആ Okay okay.
അപ്പം രണ്ട് വിശ്വാസം, അള്ളാഹുവിലും റസൂലുള്ളാഹിയിലുള്ള വിശ്വാസം തെറ്റി.
ആ
ഓക്കെ.
അതെ അതെ.
ഇനി കർമ്മത്തൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നീയത്തിന്റെ വിഷയത്തില്, നീയത്ത് അഥവാ നിസ്കാരത്തിലെ നീയത്ത് വെക്കുന്ന വിഷയത്തില് ഒരുപാട് അപാകതകൾ അവരെ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ അത് പോട്ടെ, പിന്നെ നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് മുഴുവനും അവരെ തുടർന്ന് നിസ്കരിക്കൽ കറാഹത്താണ്.
ഉം
ഫാസിഖിനെയും പിന്നെ ഈ വഹാബി പുത്തൻ തുടർന്ന് നിസ്കരിക്കൽ കറാഹത്താണെന്ന് എല്ലാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ആ.
നമ്മളിപ്പോ
അതിപ്പോ സാർ ഒരു വഹാബി മാത്രല്ലല്ലോ, എല്ലാ പുത്തനേശക്കാരും അതിൽ പെടൂലേ?
എല്ലാവരും ഏർപ്പെടും.
ആ ഓക്കെ ഓക്കെ. ആ ആ
മുക്തദീൻ എന്നാണ് നമ്മളെ പിന്നെ ഫത്തുമീന്റെ ഇബാറത്ത് ഓർമ്മ ശരിയാണെങ്കിൽ വക്കുരിഹ ഇഖ്തിദാഉൻ ബി ഫാസിഖിൻ വ മുബ്തദിഇൻ എന്നാണ്.
ആ ഉം ഉം.
പിന്നെ ഫാസിഖിനെയും അഥവാ ദുർനടപ്പുകാരനെയും പുത്തനാശയക്കാരനെയും ഒക്കെ തുടരൽ കറാഹത്താക്കപ്പെടുന്നതാണ്.
ആ ആ
അപ്പൊ നമ്മൾ പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോ പിന്നെ ഇതിപ്പോ നമ്മളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ച സംഗതിയാണ്.
ആ ഓക്കെ. ആ
മാത്രമല്ല അവരുടെ തന്നെ പഴയ ലേഖനങ്ങളും പുസ്തകങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് തെളിവുണ്ട്.
ആ
നമ്മളെ തൊട്ടടുത്ത പ്രദേശം
ആ
എടവണ്ണ ശാഖ MSM
ആ ആ ആ
പിന്നെ 1988 89 അങ്ങനെ ഏതായാലും 1988 തോന്നണേ അച്ചിറക്കിയ ഒരു ഈദ് സ്പെഷ്യൽ ഉണ്ട്, ജിഹാദ് എന്ന പുസ്തകം.
ആ ആ ആ
ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പുരുഷന് വികാരം മൂർച്ഛിക്കുമ്പോൾ ലൈംഗികാവയവം സ്പർശിക്കാത്ത നിലക്ക് അല്പം ബീജം പുറപ്പെട്ടാൽ, അല്പം ബീജം പുറത്തു വന്നാൽ കുളിക്കേണ്ടതില്ല, കഴുകിയ ശേഷം വുളു എടുത്താൽ മതിയാകുന്നതാണ്.
ഉം ആ ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പം ഓലെ വിശ്വാസം നോക്കി നിങ്ങൾ ഇപ്പോ പിന്നെ ഈ ബീജത്തിന്റെ കണക്ക് പറയാണ് നമ്മളെ പിന്നെ പത്തപ്പിരി ഉസ്താദൊക്കെ പഴയ പ്രസംഗത്തിൽ ഉന്നയിച്ചിരുന്നൊരു ഇബാറത്താണത്.
ആ ആ ആ.
പുരുഷൻ വികാരം മൂർച്ഛിക്കുമ്പോൾ ലൈംഗികാവയവം
അതിപ്പോ ഓലെ പുതിയ നിയമത്തിന് മാറ്റം വന്നിണോ? ഇല്ലല്ലോ.
മാറ്റം വന്നതായിട്ട് കണ്ടിട്ടില്ല, പഴയ രേഖകളൊക്കെ നമ്മളെ കയ്യിലുണ്ടല്ലോ.
ആ ആ ഓക്കെ. ആ ആ
അപ്പൊ ഓലെ വിശ്വാസം അങ്ങനെ, പുരുഷന് വികാരം മൂർച്ഛിക്കുമ്പോൾ ലൈംഗികാവയവം സ്പർശിക്കാത്ത നിലക്ക് അല്പം ബീജം പുറത്തു വന്നാൽ കുളിക്കേണ്ടതില്ല, കഴുകിയ ശേഷം വുളു എടുത്താൽ മതിയാവുന്നതാണ്.
ആ ആ ആ
ഇങ്ങനത്തെ ആളുകളെ ചെന്ന് നമ്മളെ വിശ്വാസം, നമ്മളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് അശുദ്ധി, വലിയ അശുദ്ധിയുടെ കൂട്ടത്തിലാണ് അല്ലാതെ എണ്ണിയത്.
ആ അതെ.
അപ്പൊ ഓലെ തുടരാൻ പാടില്ല എന്നാണ് മറ്റൊരു ഇപ്പൊ നാടൻ ഉദാഹരണം ഓരോ പുസ്തകത്തിൽ തന്നെയാണ് ഞാനാ പറഞ്ഞത്.
ആ ആ ഓക്കെ.
അതേപോലെ തന്നെ വുളുവിന്റെ കാര്യത്തിൽ പരിശോധിച്ചാലും അങ്ങനെ തന്നെ.
ആ
പിന്നെ ഫാറൂഖ്
ആ
കോളേജിന്റെ ലെക്ചർ ഉണ്ട്, പഴക്കുട്ടി ഫാറൂഖി.
ആ ആ
അയാൾ 1982 എന്റെ ഓർമ്മ.
ആ
സമ്പൂർണ്ണ നിസ്കാരക്രമം പറഞ്ഞൊരു പുസ്തകം ഉണ്ട് അയാൾക്ക്.
ആ
ആ പുസ്തകത്തിൽ അയാൾ എഴുതിയിരിക്കുന്നത് പിന്നെ കീഴ്വായു പോയാൽ ശബ്ദമോ വാസനയോ ഉണ്ടായെങ്കിലേ വുളു മുറിയുള്ളൂ.
ഉം ആ
അപ്പോ കീഴ്വായു കീഴ്വായു എന്ന് പറഞ്ഞാൽ പിന്നിലൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞതാണിത്.
പടച്ചോനെ. ആ ആ ആ
കീഴ്വായു പോയാൽ ശബ്ദം ഉണ്ടാവണം, അല്ലെങ്കിൽ എന്താവണം, നല്ല പീരങ്കിയുടെ ശബ്ദം ഉണ്ടാവണം, അല്ലെങ്കിൽ നല്ല കോഴിമുട്ടയുടെ വാസന എന്താവണം ഉണ്ടാവണം.
ആ ഉം ആ
അങ്ങനെ ഉണ്ടായാലേ വുളു പോവുള്ളൂ, അല്ലെങ്കിൽ മുറിയിലാന്നാണല്ലോ ഇപ്പൊ വന്ന് വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
അത് എഴുതിയത് പോലെ ഓരോ ഫാറൂഖി കോളേജിൽ നിന്ന് പിന്നെ കുട്ടി ഫാറൂഖി എന്ന് പറയുന്ന ഒരു പിന്നെ പ്രവർത്തകനാണ്.
ആ ആ
അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെ മുമ്പിൽ തെളിവുകൾ ഉണ്ടാവുമ്പോൾ ഓലെ തുടർന്ന് എങ്ങനെയായിരുന്നാലും നമ്മൾ നിസ്കരിക്കൂല.
ആ
ഓല് മുബ്തദി എന്നതിലപ്പുറം ഓൽക്ക് ധാർമ്മികമായിട്ട് പിന്നെ ഒരവകാശവും എന്തില്ല ഇസ്ലാമില് നമുക്ക് പറയാനോ
ആ ആ ഇത് കൊറേ ആൾക്കാർക്ക് അറിയാതെ പോലെ പിന്തുടരുന്നുണ്ട്.
പിന്തുടരാ. അപ്പൊ എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ പതിവ് എന്താ പോണ കുഴപ്പം.
ആ അപ്പൊ അങ്ങനെ ആവുമ്പളേ ഇവരിപ്പോ വീട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ ഈ വുളു മുറിഞ്ഞാണ്ട് തന്നെ ഇതുണ്ടാവൂലേ?
ആ ആ ആ അതന്നെ, അതെ അതെ. അപ്പൊ എന്തായിരുന്നാലും നമ്മളെ വിശ്വാസപ്രകാരം ഞമ്മക്കിപ്പോ ചെറിയ അശുദ്ധി വലിയ അശുദ്ധി, ജനാപത്തുണ്ടായാലും വലിയ അശുദ്ധിയാണ്, കീഴ്വായി പോയ ചെറിയ അശുദ്ധിയാണ്.
ആ ആ ആ ആ ആ
അപ്പൊ ഇത് രണ്ടും ഇപ്പൊ നമ്മളെ വിശ്വാസത്തിൽ സ്വഹിയല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഓലോട് തുടരില്ലല്ലോ.
ഉം ആ ഓക്കെ. ആ ആ ആ
അങ്ങനെയെന്ന് പറഞ്ഞാൽ ഓൽക്ക് അങ്ങനെയല്ല തുടരൽ. ഇനിയിപ്പോ പിന്നെ സപ്പോസ് സ്വഹിയാണ് എന്ന് വെച്ചാൽ പോലും നമ്മളത് അറിഞ്ഞുകൊണ്ട് ഇവരെ വിശ്വാസം തന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇമാമോടെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ആ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഇമാമിന് ഇത് സംഭവിച്ചിട്ടുണ്ടോ അല്ലെന്ന് നമുക്കറിയില്ല.
ആ
അങ്ങനെ നമ്മൾ പോയി തുടർന്നു.
ഓക്കെ. ആ
അവിടെ നമ്മൾ കുറ്റക്കാരല്ല.
ആ
അതേ സ്ഥാനത്ത് ഒരു മുജാഹിദ് വിശ്വാസത്തില് ഈ പറഞ്ഞ രൂപത്തില് പിന്നെ ഒരു തുള്ളി അല്ലെങ്കിൽ അല്പം ബീജം പുറത്തു പോയാൽ കുളിക്കേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാള്, അയാളെ ഏതായിരുന്നാലും നമ്മൾ പ്രാഥമികമായി തന്നെ തുടരൂല.
ഉം ആ ആ ആ
മറ്റൊന്ന്, ഈ കീഴ്വായു പോയാൽ അത് ശബ്ദമോ അല്ലെങ്കിൽ വാസനയോ ഉണ്ടെങ്കിൽ വുളു പോവുള്ളൂ എന്ന് വാദിക്കുന്ന അത് പറയുന്ന ആളെ നമ്മൾ ആ പ്രാഥമികമായി തന്നെ തുടരൂല.
ആ ആ അതിപ്പോ ഈ വാദം പറഞ്ഞാലേ മുജാഹിദിന് മാത്രമുള്ള വാദാണോ?
അപ്പൊ ഞാൻ മുജാഹിദിനുള്ള വാദമായിട്ടാണ് ഞാൻ കണ്ടത്. ഇത് മുജാഹിദായിട്ട് ജമാഅത്താവട്ടെ തെലിയാവട്ടെ ഒക്കെ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഒക്കെ ഒരേപോലെ തന്നെയാണ്.
ആ ആ
അപ്പൊ നമ്മൾ അപ്പൊ മനസ്സിലാക്കുക, ഇനി ഓൻ പറഞ്ഞു കൊടുക്കുക. ഇനി അഥവാ ഓന് വിഷയം തീരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ നമ്പർ കൊടുക്കുക.
ആ ഞാൻ ഉസ്താദിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏതായാലും ഒന്ന് മൂപ്പർക്ക് ഫോർവേഡ് ചെയ്യുന്നുണ്ട്.
ആ ആയിക്കോട്ടെ. അല്ലെ ഇത് ആ
അതേപോലെ ഞാൻ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉസ്താദിന് സമ്മതല്ലേ?
ഏത് റെക്കോർഡുണ്ടോ?
ആ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ. എന്നാ ഇൻഷാ അള്ളാ ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉസ്താദിനെ വിളിക്കാം കേട്ടോ.
Okay okay.
ശരി ശരി. അസ്സലാമു അലൈക്കും.
അസ്സലാം.